പരീക്ഷ ഒഴിവാക്കി യു എ ഇയിലെ സർക്കാർ സ്കൂളുകൾ. നൈപുണ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അഞ്ച് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിൽ മൂല്യനിർണ്ണയം നടത്തുന്ന പദ്ധതിക്ക് സർക്കാർ തുടക്കം കുറിച്ചു. അതേസമയം ദുബായിലെ സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ പുതുതായി മുപ്പത്തിയൊൻപത് സ്ഥാപനങ്ങൾ കൂടി ആരംഭിക്കും.
യു എ ഇയിലെ സർക്കാർ സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷം തുടങ്ങാനിരിക്കെ വിദ്യാഭ്യാസ മന്ത്രി സാറ ബിന്ത് യൂസഫ് അല്ലമരിയാണ് പരമ്പരാഗത പരീക്ഷാ സമ്പ്രദായം മാറ്റുന്ന കാര്യം അറിയിച്ചത്. പുതിയ അധ്യയന വർഷം മുതൽ പൊതുവിദ്യാലയങ്ങളിലെ അഞ്ച് മുതൽ എട്ട് വരെ ക്ലാസുകളിലാണ് നൈപുണ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മൂല്യനിർണ്ണയം നടത്തുന്ന സംവിധാനം ആദ്യം നടപ്പിലാക്കുക. വിദ്യാർത്ഥിയുടെ കഴിവുകളെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കാൻ ഈ സമ്പ്രദായം സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ഗ്രേഡ് അഞ്ച് മുതൽ എട്ട് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് രണ്ടാമത്തെ ടേം പരീക്ഷ പ്രൊജക്റ്റായി മാറും. പ്രൊജക്ട് വിദ്യാർത്ഥികളുടെ അറിവിനെ മാത്രമല്ല കഴിവുകൾ അളക്കുന്നതുമായിരിക്കും. ഇരുപത്തഞ്ച് സ്കൂളുകളിൽ ഈ വർഷം പുതിയതായി വിദ്യാർത്ഥികൾക്ക് പ്രവേശനമുണ്ടാകും. ഇതിൽ പുതിയതായി നിർമ്മിച്ച പന്ത്രണ്ട് സ്കൂളുകളും അറ്റകുറ്റപ്പണിക്ക് ശേഷം തുറക്കുന്ന പതിമൂന്നെണ്ണം ഉൾപ്പെടും. അതേസമയം ദുബായിലെ സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ പുതുതായി മുപ്പത്തൊമ്പത് സ്ഥാപനങ്ങൾ കൂടി ആരംഭിക്കും. സ്കൂളുകൾ, നഴ്സറികൾ, സർവകലാശാലകൾ എന്നിവയടക്കമുള്ള സ്ഥാപനങ്ങൾ പുതിയ അധ്യയന വർഷത്തിലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. Janam, Dubai.